നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കരിയാട് മൊയ്തു മാസ്റ്റർ സ്മാരക ഓഡിറ്റോറിയത്തിന്റെ രണ്ടാമത്തെ പാർക്കിംഗ് ഏരിയ പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്‌ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് എൻ എ കരീം അധ്യക്ഷത വഹിച്ചു.
കരിയാട് മൊയ്തു മാസ്റ്റർ സ്മാരക ഓഡിറ്റോറിയത്തിന്റെ രണ്ടാമത്തെ പാർക്കിംഗ് ഏരിയ പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്‌ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ഒരു നിസ്വാർത്ഥ പൊതുപ്രവർത്തന സേവനത്തിലെ ഏറ്റവും ഉദാത്ത മാതൃക കാണിച്ച ഒരു വലിയ മനുഷ്യൻ്റെ നാമധേയത്തിലുള്ള ഒരു ഓഡിറ്റോറിയം, മൊയ്തു മാസ്റ്റർ ഓഡിറ്റോറിയം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാം ഈ കാലത്ത്, വർത്തമാനകാലത്ത് എല്ലാം കച്ചവടവൽക്കരിക്കപ്പെടുന്ന കാലത്ത് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഓഡിറ്റോറിയമാണ് മൊയ്തു മാസ്റ്റർ ഓഡിറ്റോറിയം. വരുമാനമാർഗം എന്നതിനപ്പുറത്ത് പലയിടങ്ങളിലും അണുകുടുംബങ്ങളായി ജീവിക്കുന്ന ആളുകൾ കല്യാണമായാലും മറ്റ് ആഘോഷ പരിപാടികളായാലും വലിയ ഭാരിച്ച ചെലവുകൾ വരുന്ന കാലത്ത്, നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിൽ, ചെലവ് കുറഞ്ഞ രീതിയിൽ അവർക്ക് അവരുടെ ചടങ്ങുകൾ ആഘോഷമാക്കാനും ഏറ്റവും നല്ല ഒരു സ്ഥാപനമായിട്ടാണ് മൊയ്തു മാസ്റ്റർ ഓഡിറ്റോറിയത്തെ കാണുന്നത്.
സൊസൈറ്റി പ്രസിഡന്റ് എൻ എ കരീം അധ്യക്ഷത വഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രിയങ്കരനായിരുന്ന മൊയ്തു മാസ്റ്ററുടെ നാമധേയത്തിൽ നാം പടുത്തുയർത്തിയ ഈ ഓഡിറ്റോറിയം ഇത് പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വാഹന നമ്മുടെ റോഡിൽ ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സൊസൈറ്റി ഇത്തരമൊരു തീരുമാനമായി മുന്നോട്ട് പോയത്. വലിയ കല്യാണങ്ങൾ വരുമ്പോൾ നമ്മുടെ റോഡുകളൊക്കെ ബ്ലോക്കാവുമ്പോൾ ജനങ്ങൾക്കൊക്കെ യാത്ര ചെയ്യാൻ വല്ലാത്ത പ്രയാസം വരുന്നു എന്ന്.
Ward councillor K K mini, N A Ismail, Mammu Palayad, Muhammad Koyappally, V V Ashraf, C H Ibrahim, P K Abubakar Haji, P K Ismail, Moidu Kakkad എന്നിവർ സംബന്ധിച്ചു. കരിയാട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ സജീവ സാന്നിധ്യവുമായിരുന്ന സി എച്ച് മൊയ്തു മാസ്റ്ററുടെ സ്മരണക്കായി പ്രവർത്തിക്കുന്ന ഓഡിറ്റോറിയം സാധാരണക്കാർക്ക് ഉപയോഗപ്രദമാവുന്ന നിരക്കിലാണ് പ്രവർത്തിക്കുന്നത്.
രണ്ടാമത്തെ പാർക്കിംഗ് ഏരിയയുടെ ഉദ്ഘാടന കർമ്മമാണ് ബഹുമാന്യനായ നമ്മുടെ ചെയർമാൻ കെ പി ഹാഷിം അവർ നിർവഹിച്ചിട്ടുള്ളത്. മൊയ്തു മാസ്റ്റർ ഓഡിറ്റോറിയം എന്ന് പറയുന്നത് അതൊരു ജനകീയ ഓഡിറ്റോറിയമാണ്. മൊയ്തു മാസ്റ്ററുടെ മരണശേഷം അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവർ, അദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷികൾ, അദ്ദേഹത്തെ പിൻപറ്റുന്നവരൊക്കെ കൂടിയാലോചിച്ച് ഏറ്റവും ജനകീയവും അതുപോലെ തന്നെ ജനോപകാരപ്രദവുമായ ഒരു സ്ഥാപനം അദ്ദേഹത്തിൻ്റെ പേരിൽ വരണം എന്ന
Samagra news, Panoor.